വീടെന്ന സ്വപ്നം സാക്ഷാത്ക്കരിക്കാനാവാതെയാണ് കണ്ണൂർ പയ്യന്നൂരിനടുത്ത പെരിങ്ങോം വയക്കരയിലെ 27കാരനായ നിതിൻ കൂത്തൂർ ജീവിതത്തോട് വിട പറഞ്ഞത്. 5 വർഷമായി കുവൈറ്റിലെ നിർമ്മാണ കമ്പനിയിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു നിതിൻ. കണ്ണൂർ വയക്കര ചേടൂർക്കാവിനു സമീപം പുതിയ വീട് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. നാട്ടിലെത്തിയാൽ പൊതുകാര്യങ്ങളിലെല്ലാം സജീവമായി ഇടപെടുന്ന നിതിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ ഞെട്ടലിലാണ് കുടുംബാംഗങ്ങൾക്കൊപ്പം നാട്ടുകാരും.
ഇല്ല, നാളെ അറിയോ? നാളെ ഒരു 6 മണിയാകുമ്പോൾ ഡൽഹി എത്തും.
നമ്മളൊരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാൻ പറ്റാത്ത വാർത്തയാണ് നമ്മൾ ഇപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമ്മുടെ മനസ്സിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല ഈ ഒരു വാർത്ത. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ലീവിൽ ഇപ്പം 5 വർഷമായിട്ടാണ് ഗൾഫിലെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിന്റെ എല്ലാ കാര്യങ്ങളിലും സജീവമായി ഉണ്ടാകുന്നൊരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നമ്മളായിട്ട് വ്യക്തിപരമായിട്ടും ബന്ധമുണ്ട്. എല്ലാ ദിവസവും രാവിലെ എനിക്ക് ഗുഡ് മോർണിംഗ് അയക്കാറുണ്ട്. ഞാൻ അങ്ങോട്ട് അയച്ചില്ലെങ്കിലും അവൻ ഇങ്ങോട്ട് അയക്കലുണ്ട്. ഇന്നലെ ഞാൻ അങ്ങോട്ട് അയച്ചിരുന്നു. പക്ഷേ ഇങ്ങോട്ട് കിട്ടിയിട്ടില്ല.
നിതിൻ ഉൾപ്പെടെയുള്ളവർ താമസിക്കുന്ന സ്ഥലത്ത് തീപിടുത്തമുണ്ടായതറിഞ്ഞ് ആശങ്കപ്പെട്ടിരുന്ന കുടുംബാംഗങ്ങളെയും നാട്ടുകാരെയും ദുഃഖത്തിലാഴ്ത്തിയാണ് മരണവിവരമെത്തിയത്. വയക്കരയിലെ കൂത്തൂർ ലക്ഷ്മണന്റെയും പരേതനായ CV ഇന്ദിരയുടെയും മകനാണ്. സ്വകാര്യ ബസ് ഡ്രൈവറായ ലിജിൻ സഹോദരനാണ്. നിതിന്റെ വേർപാടറിഞ്ഞ് നിരവധി പേരാണ് വയക്കരയിലെ വീട്ടിലേക്ക് എത്തുന്നത്.